ഓരോ സിനിമകൾക്കും എന്തെങ്കിലും ഒരു USP കൊടുത്തിട്ടുണ്ടാവുമല്ലോ സിദ്ദിഖ. അങ്ങനെ ഈ തഗ് മൂവിക്ക് വേണ്ടി മാത്രമായി കൊടുത്തിട്ടുള്ള ഒരു സാധനം എന്തായിരിക്കും?
തഗ് സിനിമയിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസമാണ് അഭിനയിച്ചത്.
അതെ. ആ.
4 സീനാണ് അഭിനയിച്ചത്. ഈ 4 സീനും വളരെ ക്രൂഷ്യലായിട്ടുള്ള സീനാണ്.
ആ. ആ.
അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ സീനിൽ ഞാൻ അഭിനയിക്കുമ്പോൾ തന്നെ ഈ സിനിമയുടെ ഒരു കഥാഗതിയുടെ ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ കഥാപാത്രം ഈ സിനിമയിലേക്ക് വന്ന് കയറി ഇതിൻ്റെ ഡെവലപ്മെൻറ്റിനൊന്നും സമയമില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ് ആ കഥാപാത്രം നമ്മൾ അവതരിപ്പിക്കേണ്ടത്.
ഉം.
അങ്ങനെ ഒരു ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്.
ഉം.
അതല്ലാതെ ഈ കഥാപാത്രത്തെ പറ്റി ഞാൻ ഒന്നും അങ്ങനെ റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അങ്ങനത്തെ ഒരു ക്രൂഷ്യൽ ക്യാരക്ടറാണ് അത്.
അതെ. ഇതിൽ ബിന്ദു പണിക്കർ ചേച്ചിയുണ്ട്, സായികുമാർ ചേട്ടനുണ്ട്. ഇവരിൽ ആരുടെയെങ്കിലും കൂടെ സിദ്ദിഖയ്ക്ക് കോമ്പിനേഷൻ?
ഇല്ല, എനിക്ക് കോമ്പിനേഷൻ ഉണ്ടായിട്ടില്ല. എല്ലാവരും ഒരു ദിവസമാണ്. സായികുമാർ ഒരു ദിവസമാണ് അഭിനയിച്ചത്, ബിന്ദു ഒരു ദിവസമാണ് അഭിനയിച്ചത്, ധ്യാൻ ഒരു ദിവസമാണ് അഭിനയിച്ചത്. അങ്ങനെ ഇതിനകത്ത് പലരുള്ള എല്ലാവരും ഒരേ ദിവസമാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്.
ശരി.
അതാ
അപ്പൊ മൊത്തം എത്ര ദിവസം ഉണ്ടായിരുന്നു ഈ സിനിമയുടെ ഷൂട്ട്?
14ഓ 15ഓ ദിവസമേ ഉള്ളൂ.
15 ദിവസം കൊണ്ട് നമുക്ക് ശരിക്കും ഒരു സിനിമ എടുക്കാൻ പറ്റുമോ?
15-16 ദിവസം അവരൊരു സിനിമ എടുത്ത്. അതല്ലേ അവരെ നമ്മൾ അഭിനന്ദിക്കേണ്ടത്. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ സിനിമ തീർത്തു.
ആ. ആ.
150 ദിവസം കൊണ്ടൊരു സിനിമ എടുക്കാം, അതൊരു വലിയ മിടുക്കല്ല.
അതെ. ആ.
അങ്ങനെ പണം സ്പെൻഡ് ചെയ്ത് 15 ദിവസം കൊണ്ടും ഒരു സിനിമ എടുക്കാം. അപ്പോൾ അതിനല്ലേ നമ്മൾ അഭിനന്ദിക്കേണ്ടത്.
സത്യം. അതാണ്.
ഞാൻ ഒരു ദിവസം അര സീൻ അഭിനയിക്കുന്ന ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് ഇത് നാളെ എടുക്കാം, ബാക്കി എടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ സീൻ പകുതിയാക്കി പോയിട്ട് പിറ്റേ ദിവസം വന്ന് ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ.
അതല്ല, ഒരു ദിവസം പോയി ഞാൻ 4 ദിവസം അല്ല 4 സീൻ അഭിനയിച്ചു എന്ന് പറയുന്നതാണ് വലിയ കാര്യമായിട്ട് എനിക്ക്.